തൃശൂരിൽ നടക്കുന്ന ഷൂട്ടിംഗ് മത്സരത്തിൽ അന്തർദേശീയ താരമായ Ronjan Sodhi ഇന്ന് കളത്തിലിറങ്ങും. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായ സോധി ഡബിൾ ട്രാപ്പ് ഇനത്തിലാണ് സ്വർണ്ണ നേട്ടത്തിനായി ഉന്നം വെക്കുന്നത്.
വിശേഷണങ്ങൾ ഒട്ടേറെയുണ്ട് റോഞ്ചൻ സോധിക്ക്. ഉന്നം പിഴയ്ക്കാത്ത ഈ പഞ്ചാബുകാരന്റെ വെടിയേറ്റ് വീഴാത്ത ഒരു സ്വർണ്ണ മെഡലുമില്ല. 2010 ഷൂട്ടിംഗ് വേൾഡ് കപ്പ് ഫൈനലിൽ 50-ൽ 50 ഷോട്ടുകളും ലക്ഷ്യം കണ്ട് ലോക റെക്കോർഡിട്ട ഇദ്ദേഹം ഈ മേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങളാണ് കൊയ്തിട്ടുള്ളത്. കഴിഞ്ഞ 2 ദേശീയ ഗെയിംസിൽ സോധിയായിരുന്നു ചാമ്പ്യൻ. ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിലും സോധി തന്നെ ചാമ്പ്യനായി. ഇത്തവണയും നേട്ടം ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. ഇന്നലെ പരിശീലനം പൂർത്തിയാക്കിയ റോഞ്ചൻ സോധി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
No, in fact, the ranges are very nice. We're very comfortable with the training here. So hopefully the scores are going to be high if the wind stays calm. Medal is the only target, so obviously we'll hope to win the gold here, but you never know in shooting what happens.
വരുന്ന ഒളിമ്പിക്സിൽ മെഡൽ നേടുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കിയ സോധി അന്താരാഷ്ട്ര ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പുകളിലും പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. റോഞ്ചൻ സോധിയുടെ ഉന്നം പിഴയ്ക്കാത്ത തോക്കിൽ നിന്ന് ഇനിയും മെഡൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കായിക ലോകവും. റിപ്പോർട്ടർ, തൃശൂർ.